മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെയും മാന്നാർ കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തിരുവാതിര ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെയും മാന്നാർ കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തിരുവാതിര ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദിന്റെ അധ്യക്ഷതയിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ ഹരികുമാർ പി സി സ്വാഗതവും ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് തിരുവാതിര ഞാറ്റുവേല വിശദീകരണവും നടത്തി.
താല്പര്യമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ കാര്യങ്ങളും ആവശ്യങ്ങളും ആവലാതികളും ഒക്കെ ഈ ഒരു വേദിയിൽ പറഞ്ഞാൽ കൃഷി ഓഫീസറോ അല്ലെങ്കിൽ കൃഷി ഉദ്യോഗസ്ഥരോ അതിനെ ഒന്ന് ഡോക്യുമെന്റ് ചെയ്ത് അത് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സമർപ്പിക്കും. അപ്പോൾ അടുത്ത വർഷത്തെ പദ്ധതിയിൽ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾക്കൊരാവശ്യം വരുന്നത്, ആ രീതിയിൽ പദ്ധതികളെ ഒന്ന് ക്രമീകരിക്കുന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ആ രജിസ്റ്ററിനകത്ത് എഴുതിയാൽ മതി. കൃഷി ഓഫീസർ ആ പദ്ധതി വരുമ്പോൾ നിങ്ങളെ വ്യക്തമായിട്ട് അറിയിക്കും. പിന്നെ ചില പദ്ധതികൾക്കൊക്കെ ഗുണഭോക്തൃ വിഹിതം അടയ്ക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ താല്പര്യമുള്ള ഒരു വേണ്ട കർഷകരാണെങ്കിൽ നിങ്ങളുടെ കൃഷി ഓഫീസറോട് പറയാം, അല്ലെങ്കിൽ കൃഷി ഓഫീസർ ത്രൂ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറോട് പറയാം.
മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman B K Prasad നടീൽ വസ്തുക്കളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, ക്ഷേമകാര്യ standing committee chairman B K Sivaprasad, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹർ, സലിം പടിപ്പുരക്കൽ, മധു പുഴയോരം, രാധാമണി ശശീന്ദ്രൻ, സജു തോമസ്, അജിത്ത് വഴവൂർ, ശാന്തിനി, പുഷ്പലത കെ സി, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കേരസമിതി ഭാരവാഹികൾ, കേരസമിതി വാർഡ് തല കൺവീനർമാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ, ശ്രീകുമാർ എസ്, ദേവികാനാഥ്, വിവിധ കർഷക സമിതികളുടെ ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, കൃഷിക്കൂട്ടം അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി വിത്തും കുരുമുളക് തൈകളുടെ സൗജന്യ വിതരണവും നടന്നു. തൈയൊന്നിന് 50 രൂപ നിരക്കിൽ WCT ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈകളും വിതരണം ചെയ്തു. CD NET News, Mannar.